അസ്സലാമു അലൈക്കും. അവ്വാബിൻ നിസ്കാരത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക, ഏറെ മഹത്വമുള്ള ഈ നിസ്കാരം, ഇതിൻ്റെ പൂർണ്ണമായ രൂപം, ഇതിൻ്റെ സമയം, ഇതിലെ റക്കാത്തുകളുടെ എണ്ണം, ഇതിൻ്റെ മഹത്വങ്ങൾ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി സംസാരിക്കാം. കൃത്യമായി ശ്രദ്ധിച്ചാൽ ഈ നിസ്കാരത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അതുപോലെ നമ്മൾ പഠിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ്. ഞാൻ നിങ്ങളോട് ഈ ചാനലിലൂടെ ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങളെപ്പറ്റി സംസാരിക്കാറുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിച്ച സുന്നത്ത് നമസ്കാരങ്ങൾ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്നാണ് അതിന് പറയാം. ആ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങൾ. അതിലെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ അവ്വാബി നിസ്കാരം എന്നുള്ളത്. അപ്പോൾ അവ്വാബി നിസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്തില്ല, ഒറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ആ വിഷയം മനസ്സിലാക്കുക. ഇനി ഈ നിസ്കാരത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഹദീസുകളിലൊക്കെ ആ മഹത്വങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും അവ്വാബി നിസ്കാരത്തെ പറ്റി അത് ഒരു വർഷം മുഴുവൻ നിസ്കരിക്കുന്നത് പോലെയാണ്, അല്ല ലൈലത്തുൽ ഖദറിലെ നിസ്കാരം പോലെയാണെന്നൊക്കെയുണ്ട്. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവാൻ ഈ നിസ്കാരം കാരണമാകും. മാത്രമല്ല നമ്മൾ ഈ നിസ്കാരം നിർവഹിക്കുന്ന സമയം അത് കൃത്യമായി ഞാൻ പറഞ്ഞു തരാം, മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലാണ്. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം ഈ മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലുള്ള ഈ സമയം എന്ന് വെച്ചാൽ ഒരു രാത്രി തുടങ്ങുന്നതിൻ്റെ ആദ്യഘട്ടത്തിലുള്ള സമയമാണ്. അതേപോലെ പകൽ സമയം അവസാനിക്കുന്നൊരു സമയമാണ്. അതായത് പകൽ അവസാനിച്ച് രാത്രി തുടങ്ങുകയാണ്. ഈ ഒരു സമയത്തെ അമലുകളുടെ ഇബാദത്തുകളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന നമസ്കാരങ്ങളെ കൊണ്ട് ധന്യമാക്കുക എന്നത് കൂടി ഇതിന് പിന്നിലുണ്ട്. ആവശ്യം കൃത്യമായി മനസ്സിലാക്കുക. ഏതായാലും അവ്വാബി നിസ്കാരത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഈ അവ്വാബി നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ട സമയം എന്നുള്ളത് ഇഷാ ഐനി എന്നുള്ളതാണ്. അതായത് ബൈനൽ ഇഷാ ഐനി, ഇഷാ ഐനിൻ്റെ ഇടയിൽ. ഇഷാ ഐനി എന്ന് വെച്ചാൽ മഗ്‌രിബിനിക്കും ഇഷായിനും ചേർത്തിട്ട് ഇഷാ ഐനി എന്ന് പറയാറുണ്ട്. അതായത് മഗ്‌രിബിനിക്കും ഇഷാ ഐനിക്കും ചേർത്തിട്ട് ഇഷാ ഐനിൻ്റെ അർത്ഥം രണ്ട് ഇഷാ. അപ്പോൾ ഈ മഗ്‌രിബിനും ഇഷായിനിക്കും ചേർത്തിട്ട് ഇഷാ ഐനി എന്ന് പറയാറുണ്ട്. അപ്പോൾ മഗ്‌രിബ് നമസ്കാരം നിർവഹിച്ചതിന് ശേഷം ഇഷായ് നമസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട്, അതായത് മഗ്‌രിബ് നിസ്കരിച്ചു ഇഷായ് ബാങ്കിന് മുമ്പായിട്ട്, മഗ്‌രിബ് നിസ്കരിച്ച ശേഷം ഇഷായ് ബാങ്കിന് മുമ്പായിട്ടാണ് നമ്മൾ ഈ അവ്വാബി നിസ്കാരം നിർവഹിക്കേണ്ടത്. മഗ്‌രിബ് ഇഷായിൻ്റെ ഇടയിലുള്ള നിസ്കാരമാണ് അവ്വാബീൻ നിസ്കാരം എന്നുള്ളത്.
അപ്പോൾ സമയം എല്ലാവരും മനസ്സിലാക്കാം. അടുത്തത് ഇതിലെ റക്കാത്തുകൾ, അതായത് അവ്വാബി നിസ്കാരം 6 റക്കാത്താണ്. ഈ അവ്വാബി നിസ്കാരത്തെക്കുറിച്ച് മറ്റു റിവായത്തുകളുണ്ട്, അതായത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവ്വാബി നിസ്കാരം 20 റക്കാത്താണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അല്ല, അവ്വാബി നിസ്കാരം എന്നുള്ളത് 4 റക്കാത്താണെന്നുണ്ട്. അതേപോലെ തന്നെ അവ്വാബി നിസ്കാരം എന്നുള്ളത് 2 റക്കാത്താണെന്നുണ്ട്. അപ്പൊ 20, 6, 4, 2 എന്നിങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവ്വാബി നിസ്കാരത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് 2 റക്കാത്താണ്. അവ്വാബി നിസ്കാരം എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയത് 2 റക്കാത്താണ്. എന്നാൽ ഈ അവ്വാബി നിസ്കാരം 20 റക്കാത്താണ് എന്നും കിതാബിൽ നമുക്ക് കാണാം. അതായത് ഇഷ്റൂന റക്കാത്തൻ ബൈനൽ ഇഷാ ഐനി എന്ന് കാണാം. ഈ അവ്വാബി നിസ്കാരം എന്നുള്ളത് 20 റക്കാത്താണ് എന്നുള്ളത് കാണാം. അപ്പോൾ അവ്വാബി നിസ്കാരം 20 റക്കാത്തായി നിർവഹിക്കാൻ പറ്റുന്ന ആളുകൾ വേണമെങ്കിൽ അങ്ങനെ നിർവഹിക്കാം. പറയുന്നത് കൃത്യമായി ശ്രദ്ധിക്കുക. അല്ല, വറുവിയത്ത് സിത്തൻ, അത് 6 റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടും. മറ്റിടങ്ങളിൽ അന്വേഷിക്കുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് 6 എന്നുള്ളത് കൂടി കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവ്വാബി നിസ്കാരം 6 റക്കാത്ത് നിസ്കരിക്കാം. അല്ല, അർബഅൻ 4 റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഇതിൽ കാണുന്നുണ്ട്. മാത്രമല്ല വറക്കാത്തൈനി 2 കാണുന്നുണ്ട്. വഹുമൽ അക്കല്ലു, അതായത് ഈ 2 റക്കാത്ത് എന്ന് പറഞ്ഞല്ലോ, അതാണ് ഏറ്റവും ചുരുങ്ങിയത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവ്വാബി നിസ്കാരം എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയത് 2 റക്കാത്താണ്. അപ്പൊ അവ്വാബി നിസ്കാരം ചുരുങ്ങിയത് ഇശാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് അതിന്റെ സുന്നത്ത് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അവ്വാബി നിസ്കാരം 2 റക്കാത്ത് ഞാൻ നിസ്കരിക്കുന്നു. അതായത് ഉസുല്ലി സുന്നത്ത അവ്വാബീന റക്കാത്തൈനി ലില്ലാഹി തആല, അവ്വാബി നിസ്കാരം 2 റക്കാത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടെ നമുക്ക് 2 റക്കാത്ത് സാധാരണ രൂപത്തിൽ 2 റക്കാത്ത് നിസ്കരിക്കുന്ന പോലെ നിസ്കരിച്ച് സലാം വിട്ടാവുന്നതാണ്. 2 റക്കാത്ത് നിസ്കരിക്കാം. അല്ല, നമുക്ക് ഇത് പറ്റുമെങ്കിൽ 6 റക്കാത്ത് പതിവാക്കി നിസ്കരിക്കാം. അതിന് വലിയ മഹത്വമുണ്ട്. പറ്റുന്ന ആളുകൾ 6 റക്കാത്തെങ്കിലും പതിവാക്കാൻ ശ്രദ്ധിക്കുക. ഏതായാലും നമുക്ക് പറ്റുന്ന, നിങ്ങൾക്ക് പറ്റുന്ന എത്ര റക്കാത്തുകളാണോ അത് സ്വീകരിച്ച് അത് പതിവാക്കാം. 6 റക്കാത്തെങ്കിലും പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇന്ന് ഞാൻ അവസാനം മറ്റു വിഷയങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അസ്സലാമു അലൈക്കും.